നമുക്ക് എയർ ഫ്രയറിലൊരു നല്ലൊരു Mugg cake ഉണ്ടാക്കിയെടുത്താലോ? നമുക്ക് പെട്ടെന്നൊരു ചോക്ലേറ്റ് കേക്കൊക്കെ കഴിക്കാനുള്ളൊരു ക്രേവിങ്സ് വന്നാൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഈസി മഗ് കേക്കാണ് കേട്ടോ. അതിനായിട്ട് ആദ്യം ഒരു ക്യൂട്ടായിട്ടുള്ളൊരു മഗ്ഗന്നെ എടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഫ്ലോർ ഇട്ട് കൊടുക്കുക, അതായത് മൈദ ഇട്ട് കൊടുക്കുക.
അതിനുശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അത് ഇതാ ഇതേപോലെ നല്ല മിക്സായി വരുമ്പോൾ നമുക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനത് ഒഴിച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പാലിൽ ബട്ടർ മെൽറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതൊരു കാൽ കപ്പും കൂടി ഒഴിച്ചു കൊടുത്ത് മെല്ലെ മെല്ലെ മിക്സാക്കി എടുക്കുക. ഈ കൺസിസ്റ്റൻസി ആവുന്നത് വരെ ആ പാൽ കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമുക്കതിലേക്ക് ചോക്ലേറ്റ് ചിപ്സോ അല്ലാന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് കോമ്പൗണ്ട് ഇതേമാതിരി പീസാക്കിയിട്ടത് ഇട്ട് കൊടുക്കാം. നിർബന്ധമല്ല, പക്ഷെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് എയർ ഫ്രയറിൽ 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ലപോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോക്ലേറ്റ് സിറപ്പോ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതോ അല്ലാന്നുണ്ടെങ്കിൽ ന്യൂട്ടെല്ല അങ്ങനെ എന്ത് വെച്ചിട്ടും ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ചോക്ലേറ്റ് സിറപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കൊരമളി പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ 10 മിനിറ്റ് എന്നുള്ളത് ഒരു 15 മിനിറ്റ് വെച്ച് പോയി. അതുകൊണ്ട് തന്നെ മേലെ കുറച്ച് ഹാർഡായി, പക്ഷെ അടിയിൽ നല്ല മോയ്സ്ചർഡായിട്ടുള്ള കേക്കാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പാത്രം കാലിയാവുന്നതേ അറിയില്ല. അപ്പം നമ്മുടെ ക്രേവിങ്സും മാറി നമ്മൾ ചോക്ലേറ്റ് കേക്കും കഴിച്ച് നല്ലൊരു തൃപ്തിയാവും. പക്ഷെ ഇത് നല്ല ടേസ്റ്റുള്ളൊരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ ആണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഓക്കെ, ബായ്.